അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദ് മുബാറക്ക്. നമുക്ക് ഈ Eidinu തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മളിതിൽ നിന്ന് ക്യാരറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു 3 ക്യാരറ്റ് ഞാൻ തൊലി കളഞ്ഞ് കട്ട് ചെയ്തൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അര കപ്പ് പാലും കുറച്ച് പഞ്ചസാരയും ചേർത്തതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലോട്ട് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ മിക്സ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ നെയ്യിലൊക്കെ കിടന്നത് നല്ലതുപോലെ ഒന്ന് കുക്കായി വരണം. അപ്പോൾ ഇവിടെ ഒരുവിധമൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ടൊരു ഹാഫ് ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരണം. ആ പാലിൻ്റെ ഈർപ്പമൊക്കെ മാറി നല്ലതുപോലെ ഡ്രൈ ആയി വരുമ്പോഴാണ് ഇതിൻ്റെ ആ കറക്റ്റ് പരുവം കിട്ടുന്നത്. ആ റവയെല്ലാം കുക്കായി വരണം. ഇനി ഇത് ആ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ടെക്സ്ചർ. ഇനി നമുക്കതവിടെ മാറ്റി വയ്ക്കാം. അത് തണുക്കട്ടെ. ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ബൗൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ലംസില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നമുക്കതൊന്ന് ലംസില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പാലിൻ്റെ കൂട്ടിലോട്ട് അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇത് തിളച്ച് കുറുകി വരണം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ അത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ മിക്സ് ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ ബോളാക്കി എടുക്കാം. കയ്യിലൊരു അല്പം നെയ്യ് തടവിയതിന് ശേഷം നമുക്കിതൊന്ന് ചെറിയ ചെറിയ ബോളാക്കി എടുക്കാം. അതെല്ലാം ഇപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഈ പാലിൻ്റെ കൂട്ടിലോട്ട് ഇത് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്, നല്ല മധുരമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ Eidinu എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സ് ഒന്ന് ഷ്രെഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത പ്രാവശ്യം ഇനി നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.